PSC ഡയറിയിലേക്ക് സ്വാഗതം. അടുത്ത ഘട്ടം LDC exam attend ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 2024 കേരളമായും അതേപോലെ ഇന്ത്യയുമായും ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളുടെ ക്ലാസ് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ആ ക്ലാസ്സുകളുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കൂടി കാണുക. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 2024 ലോകത്തിൽ സംഭവിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഇത് 2024 ജൂൺ 1 ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സിലെ വിവരങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഞാൻ എക്സാമിന് വേണ്ടിയിട്ട് മാത്രമുള്ള പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ മാത്രമേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ചാനലിലെ എല്ലാ ക്ലാസ്സും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. പ്ലേലിസ്റ്റ് സന്ദർശിക്കുക, കാണുക. നമ്മളിപ്പോൾ ലോകം എന്ന വിവരം നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ലോകത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ. അതിൽ ആദ്യത്തെ പോയിന്റ് ഗബ്രിയേൽ ഗാർസിയ മാർക്കസിന്റെ അവസാന നോവലാണ് അണ്ടിൽ ഓഗസ്റ്റ് എന്ന് പറയുന്നത്. ഗബ്രിയേൽ ഗാർസിയ മാർക്കസിന്റെ അവസാന നോവൽ ഏതാണ്? അണ്ടിൽ ഓഗസ്റ്റ് ആണ്. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന ആളാണ് ഗബ്രിയേൽ ഗാർസിയ മാർക്കസ്. അടുത്ത ഒരെണ്ണം പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അടുത്തത്. ആ നമ്പർ പ്രധാനപ്പെട്ടതാണ്. 19ാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയാകുന്നത് കമ്പാലയാണ്. കമ്പാല ഉഗാണ്ടയിലാണ് അല്ലെ. ചേരിചേരാ സമ്മേളനം കുറെ നാളായിട്ട് കൂടാതിരിക്കുകയായിരുന്നു. അങ്ങനെ കുറെ നാളിന് ശേഷമാണ് ചേരിചേരാ സമ്മേളനം നടക്കുന്നത്. അതിൽ 19ാമത് എന്നുള്ള നമ്പർ പ്രധാനപ്പെട്ടതാണ്. 19ാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയാകുന്നത് കമ്പാല, ഉഗാണ്ട അല്ലെ, ഉഗാണ്ടയിലെ കമ്പാലയാണ്. അടുത്ത ഒരു പോയിന്റ് നോക്കുക. 2024 ബ്രിക്സ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം റഷ്യയാണ്. 2024, അതായത് ഈ വർഷത്തെ ബ്രിക്സ് ഉച്ചകോടി എവിടെയാണ് നടക്കുന്നത്? അത് റഷ്യയിലാണ്. ഈ വർഷത്തെ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത് റഷ്യയിലാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത ഒരു പോയിന്റ് നോക്കുക. 2025 G20 ആണ് കേട്ടോ. വർഷം 2065, അതായത് അടുത്ത വർഷത്തെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? അത് ദക്ഷിണാഫ്രിക്കയാണ് അല്ലെ. 2024 അതായത് ഈ വർഷം ഏതാണ്? ഈ വർഷം ബ്രസീൽ. അപ്പോൾ G20 ഉച്ചകോടി ഈ വർഷം 2024 നടക്കുന്നത് ബ്രസീലിലാണ്. അതുപോലെ അടുത്ത വർഷം നടക്കാൻ പോകുന്നത് എവിടെയാണ്? അത് ദക്ഷിണാഫ്രിക്കയിലാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം, 2023 G20ക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? അറിയാവുന്നവർ കമന്റ് ചെയ്യുക. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി തുടർച്ചയായി, ആ ഒരു ഇമ്പോർട്ടൻ്റ്, തുടർച്ചയായി നാലാം തവണ തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീനയാണ്. ഷെയ്ഖ് ഹസീന അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിട്ട് തുടർച്ചയായിട്ട് നാലാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീനയാണ് അല്ലെ. ബംഗ്ലാദേശിൽ ഇപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് നമ്മൾ ന്യൂസിൽ കാണുന്നുണ്ട് അല്ലെ. ബംഗ്ലാദേശിലെ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ബംഗ്ലാദേശിലെ ഇപ്പോൾ നിലവിലെ നിങ്ങൾ ഈ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി ആരാണ്? നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. 2024 ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അതൊന്ന് ഈജിപ്റ്റാണ്, ഈജിപ്റ്റ്. 2 എത്യോപ്യ ആണ്, 3 ഇറാനാണ്, 4 സൗദി അറേബ്യ ആണ്, 5 UAE ആണ്. എൻ്റെ ആനുകാലിക കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇത് പഠിക്കാൻ വേണ്ടി ഞാനൊരു കോഡൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ഇനിയും പറഞ്ഞാൽ അത് ബോറാകും എന്നുള്ളത് കൊണ്ട് തൽക്കാലം പറയുന്നില്ല. പഴയ ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നോക്കുക, ഏതാണ് അപ്പോൾ 2024 ജനുവരിയിൽ ബ്രിക്സിലെ പുതിയ അംഗരാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബ്രിക്സ് കൂട്ടായ്മയിൽ വന്ന പുതിയ സ്ഥിരാംഗത്വം ലഭിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഈജിപ്റ്റാണ്, Ethiopia, Iran, Saudi Arabia, UAE എന്നിവരാണ് അല്ലേ? ഫോബ്സ് മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി അത് കുവൈറ്റ് ദിനാറാണ്. അപ്പോൾ എന്താണ്? ഫോബ്സ് മാഗസിൻ ആണ്. ഫോബ്സ് മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി ഏതാണ്? അത് കുവൈറ്റ് ദിനാറാണ്. കുവൈറ്റ് ദിനാർ അല്ലേ? കുവൈറ്റ് ദിനാർ. അടുത്ത ഒരു പോയിന്റ് നോക്കുക, UN എന്ത് വർഷമായിട്ടാണ് 2024 പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ 2024 എന്ത് വർഷമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്? അത് അന്താരാഷ്ട്ര ഒട്ടക വർഷമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന ഈ 2024 എന്താണ്? അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ്. UN ആണ് ഇങ്ങനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി അല്ലെ? എന്താണ്? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ സഞ്ചാരി, ബഹിരാകാശ സഞ്ചാരിയാണ് ഒലഗ് കോനൻകോ എന്ന് പറയുന്നത്. ഒലഗ് കോനൻകോ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അദ്ദേഹത്തിന്റെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. നോക്കുക, ഈ കാണുന്നതാണ് ഒലഗ് കോനൻകോ. ഇദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ് ഇവിടെ പറഞ്ഞത്. എന്താണ്? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ഈ കാണുന്ന ഒലഗ് കോനൻകോ എന്ന് പറയുന്ന വ്യക്തി. 2024 ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം അമേരിക്കയാണ്. 2024 ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ്. ഇന്ത്യയുടെ സ്ഥാനം 4ആണ്, ഇന്ത്യക്ക് 4ാം സ്ഥാനം അല്ലേ? അപ്പോൾ 2024 ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമുള്ള രാജ്യമാണ് അമേരിക്ക. ഇന്ത്യക്ക് 4ാം സ്ഥാനം. ലോക സാമ്പത്തിക ഫോറത്തിന്റെ 54ാമത് വാർഷിക സമ്മേളനത്തിന്റെ വേദി ദാവോസ് ആണ്, സ്വിറ്റ്സർലൻഡിലാണ് ദാവോസ്. ലോക സാമ്പത്തിക ഫോറത്തിന്റെ 54ാമത് വാർഷിക സമ്മേളനത്തിന്റെ വേദി ദാവോസ് ആണ്, സ്വിറ്റ്സർലൻഡിലാണ് ദാവോസ്. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ നമ്മൾ ടെലഗ്രാം ചാനൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തുള്ള ലിങ്ക് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച സമാധാന നൊബേൽ സമ്മാന ജേതാവാണ് മുഹമ്മദ് യൂനുസ്. എന്താണ്? തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച സമാധാന നൊബേൽ സമ്മാന ജേതാവാണ് മുഹമ്മദ് യൂനുസ്. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നതാണ് മുഹമ്മദ് യൂനുസ്. അടുത്ത ഒരു പോയിന്റ് നോക്കുക, കേൾവി ശക്തിയുടെ പ്രാഥമിക പരിശോധനകൾക്കായി ലോകാരോഗ്യ സംഘടനയുടെ മൊബൈൽ ആപ്ലിക്കേഷനാണ് here who അല്ലെ? Here WHO എന്നാണ്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അല്ലെ? Here who എന്ന് വായിക്കുന്നു, here WHO അല്ലെ? അങ്ങനെയും വായിക്കാം, നിങ്ങൾ ഇഷ്ടമുള്ള പോലെ വായിക്കുക, കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ കേൾവിശക്തിയുടെ പ്രാഥമിക പരിശോധനകൾക്കായി ലോകാരോഗ്യ സംഘടന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ എന്താണ്? Here who എന്നുള്ളതാണ് അല്ലേ. ലോകത്തിലെ ഏറ്റവും അധികം ഗതാഗതക്കുരുക്കുള്ള നഗരം എന്ന് പറയുന്നത് ലണ്ടനാണ്. ലോകത്തിലെ ഏറ്റവും അധികം ഗതാഗതക്കുരുക്കുള്ള നഗരം എന്ന് പറയുന്നത് ലണ്ടനാണ്, ലണ്ടൻ. അടുത്തൊരു പോയിന്റ് നോക്കാം. 2023 ട്രാൻസ്പെറൻസി ഇന്റർനാഷണൽ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം എന്ന് പറയുന്നത് ഡെൻമാർക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം 93ആണ്, 93. എന്താണ് 2023-ലെയാണ് കേട്ടോ. 2023-ലെ ട്രാൻസ്പാരൻസി ഇന്റർനാഷണൽ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഡെൻമാർക്കാണ്, ഡെൻമാർക്ക്. ഇന്ത്യയുടെ സ്ഥാനം 93ആണ് ഇന്ത്യയുടെ സ്ഥാനം. അടുത്തൊരു പോയിന്റ് നോക്കുക. 2023-ലെ ട്രാൻസ്പാരൻസി ഇന്റർനാഷണൽ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും അഴിമതി കൂടുതലുള്ള രാജ്യം ചോദിച്ചാൽ അത് സൊമാലിയയാണ്. എന്താണ് 2023-ലെ ട്രാൻസ്പാരൻസി ഇന്റർനാഷണൽ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ അഴിമതി കൂടിയ രാജ്യം ചോദിച്ചാൽ അത് സൊമാലിയയാണ്, സൊമാലിയ. അടുത്തൊരു പോയിന്റ് നോക്കുക. 2024 ജനുവരിയിൽ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം മൗണ്ട് ലെവോട്ടോബി ലാക്കി ലാക്കി. നോക്കുക, 2024 ജനുവരിയിലാണ് ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ഏതാണ്? മൗണ്ട് ലെവോട്ടോബി ലാക്കി ലാക്കി അല്ലേ എന്നാണ് ആ അഗ്നിപർവ്വതത്തിന്റെ പേര്. റെയ്ക്കാനസ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച രാജ്യം ഐസ്ലൻഡാണ്. റെയ്ക്കാനസ് അല്ലെ, റെയ്ക്കാനസ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച രാജ്യം ഏതാണ്? ഐസ്ലൻഡാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പ് ഇൻസ്റ്റഗ്രാം ആണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്പ് ഏതാണ്? ഇൻസ്റ്റഗ്രാം ആണ്. ചാറ്റ് GPTക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച പ്ലാറ്റ്ഫോമാണ് ഗ്രോക്ക്. ചാറ്റ് GPTക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച പ്ലാറ്റ്ഫോം ഏതാണ്? ഗ്രോക്ക് ആണ്. ആദ്യമായി മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി ന്യൂറാലിങ്ക്. ആദ്യമായി മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി ന്യൂറാലിങ്ക്. അടുത്ത ഒരു ചോദ്യം നോക്കുക, ഇത് എവിടെയെങ്കിലും കണ്ടുപരിചയമുണ്ടോ? നാറ്റോയിൽ അംഗമായ 32ാമത്തെ രാജ്യം സ്വീഡൻ അല്ലെ. നിങ്ങൾ തിരുവനന്തപുരം ജില്ലയുടെ LDC ക്വസ്റ്റ്യനിൽ ഇത് കണ്ടു കാണും അല്ലെ. നാറ്റോയിൽ അംഗമായ അവസാനത്തെ രാജ്യം ഏതെന്ന്? അത് സ്വീഡനാണ് അല്ലെ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 2024 ജൂൺ 1-നാണ് ഈ കറണ്ട് അഫയേഴ്സ് ഇറങ്ങുന്നത് PSC ബുള്ളറ്റിനിൽ. അതിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണിത് അല്ലേ. അപ്പൊ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ കുറേ നാളത്തെ PSC പരീക്ഷകൾ എടുത്ത് നോക്കിയാൽ നമ്മുടെ PSC ബുള്ളറ്റിൽ നിന്ന് തന്നെയാണ് മിക്കവാറും ചോദ്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു ചോദ്യം മാത്രമല്ല, ഇതിപ്പോൾ വ്യക്തമായിട്ടുണ്ട് അല്ലേ. ഇത് ജൂണിലാണ് ഇറങ്ങുന്നത്. ഈ ജൂണിലെ ഈ PSC bulletin വായിച്ചിട്ടുള്ളവർക്ക് ആ ക്വസ്റ്റ്യൻ എന്തായാലും കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആനുകാലികം അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, PSC ബുള്ളറ്റിനും അവരിറക്കുന്ന പബ്ലിക്കേഷൻസിനും ഒക്കെ പ്രസിദ്ധീകരണങ്ങൾക്കുമൊക്കെ അതിൻ്റെതായിട്ടൊരു ഇമ്പോർട്ടൻസ് പരീക്ഷയിലുണ്ട്, വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഞാനത് സ്ഥിരം ഇത് ഞാൻ വാച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്കതറിയാം. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ PSC ബുള്ളറ്റിനും അതുപോലെ തന്നെ PSCയുടെ പബ്ലിഷ് ചെയ്യുന്ന പ്രസിദ്ധീകരണങ്ങളിൽ നിന്നുള്ള ക്ലാസ്സുകളൊക്കെ ഇടുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾ കാണാതെ പോയാൽ നിങ്ങൾക്ക് മിക്കവാറും അതൊരു നഷ്ടം തന്നെയാണ്.
സമയം കണ്ടെത്തി 2x സ്പീഡിലിട്ടെങ്കിലും എക്സാമിന് മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ ക്ലാസ്സും കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നാറ്റോയിൽ അംഗമായ 32-ാമത്തെ രാജ്യം സ്വീഡനാണ്. ഇത് ഇതേപോലെ തന്നെ അല്ലേ അതിനകത്ത് എടുത്തിട്ടുണ്ട്. അവസാനത്തെ രാജ്യം എന്നാണ് ചോദിച്ചിരിക്കുന്നതെങ്കിലും ഇതേപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതിൽ നിന്നും ഈ നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പം മൂന്നാലഞ്ച് ദിവസമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇതിൽ നിന്ന് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വരാൻ പോകുന്ന LDC എക്സാമിൽ ക്വസ്റ്റ്യൻ കിട്ടിയിരിക്കും. ഫ്ലോറിഡയിലെ മയാമിയിൽ നിന്ന് കന്നിയാത്ര തുടങ്ങിയ ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. എന്നാണ് ഫ്ലോറിഡയിലെ മയാമിയിൽ നിന്ന് കന്നിയാത്ര തുടങ്ങിയ ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ഏതാണ്? ഐക്കൺ ഓഫ് the സീസ് എന്നാണ് ആഡംബര കപ്പലിന്റെ പേര്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് the സീസിന് പേര് നൽകിയ ഫുട്ബോൾ താരം ലയണൽ മെസ്സിയാണ്. ലയണൽ മെസ്സി. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് the സീസിന് പേര് നൽകിയ ഫുട്ബോൾ താരം ആരാണ്? അത് ലയണൽ മെസ്സിയാണ്. നിങ്ങൾ ഈ കാണുന്നതാണ് ഐക്കൺ ഓഫ് the സീസ് എന്ന് പറയുന്ന ആഡംബര കപ്പലിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഈ കാണുന്ന ഐക്കൺ ഓഫ് the സീസ് എന്നറിയപ്പെടുന്നത്. ഇതിന് പേര് നൽകിയത് ലയണൽ മെസ്സിയാണ്. അടുത്തൊരു പോയിന്റ് നോക്കുക. 2024-ലെ ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റീന പിസ്കോവയാണ്. ചെക്ക് റിപ്പബ്ലിക് സ്വദേശിയാണ് അല്ലേ. 2024-ലെ ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ക്രിസ്റ്റീന പിസ്കോവ, ചെക്ക് റിപ്പബ്ലിക് സ്വദേശിയാണ്, ചെക്ക് റിപ്പബ്ലിക്കാരിയാണ് അല്ലേ. 2024 ലോകസുന്ദരി മത്സരത്തിന്റെ വേദി മുംബൈ ആയിരുന്നു. 2024-ലെ ലോകസുന്ദരി മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? നമ്മുടെ ഇന്ത്യയിലെ മുംബൈ ആയിരുന്നു വേദി അല്ലേ. അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. രഹസ്യ സ്വഭാവമുള്ളതും രാജ്യസുരക്ഷയെ ബാധിക്കുന്നതുമായ രേഖകൾ പരസ്യമാക്കിയ കേസിൽ 10 വർഷത്തേക്ക് കോടതി ശിക്ഷിച്ച മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണ് ഇമ്രാൻഖാൻ. എന്താണ്? രഹസ്യ സ്വഭാവമുള്ളതും രാജ്യസുരക്ഷയെ ബാധിക്കുന്നതുമായ രേഖകൾ പരസ്യമാക്കിയ കേസിൽ 10 വർഷത്തേക്ക് കോടതി ശിക്ഷിച്ച മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണ് ഇമ്രാൻഖാൻ. 2024-ലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം yes we can end TB എന്നുള്ളതാണ് അല്ലെ. അപ്പൊ എന്താണ് 2024-ലെ ഈ വർഷത്തെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Yes we can end TB എന്നുള്ളതാണ് പ്രമേയം. 2024-ലെ കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ബീറ്റ് ലെപ്രസി എന്നാണ്. 2024-ലെ ലോക കുഷ്ഠരോഗ ദിനത്തിന്റെ പ്രമേയം ബീറ്റ് ലെപ്രസി എന്നാണ്. 2025-ലെ UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് COP30 എന്നറിയപ്പെടുന്നു. വേദിയാകുന്ന രാജ്യം ബ്രസീലാണ്. ഓർത്തിരിക്കുക, 2025-ൽ അടുത്ത വർഷം നടക്കാൻ പോകുന്ന UN കാലാവസ്ഥാ ഉച്ചകോടിക്ക്, അതാണ് COP30 എന്നറിയപ്പെടുന്നത്. വേദിയാകുന്ന രാജ്യം ബ്രസീലാണ്. ബെലം എന്ന് പറയുന്ന സ്ഥലമാണ്. ബെലം അല്ലെ, ബ്രസീലിലെ ബെലം. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ എന്നറിയപ്പെടുന്നത്. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം ഏതാണ്? യൂറോപ്പ ക്ലിപ്പർ എന്നതാണ് അല്ലെ. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നതാണ് യൂറോപ്പ ക്ലിപ്പർ എന്നറിയപ്പെടുന്നത്, യൂറോപ്പ ക്ലിപ്പർ. ബ്ലൂംബർഗ് ശതകോടീശ്വര സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ ജെഫ് ബെസോസ് ആണ്. ആമസോണിന്റെ സ്ഥാപകനാണ് ഇദ്ദേഹമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ബ്ലൂംബർഗ് ശതകോടീശ്വര സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനാരാണ്? ജെഫ് ബെസോസ് ആണ്. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന ആളാണ് ജെഫ് ബെസോസ്. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നെമോയിലെത്തിയ ആദ്യ വ്യക്തിയാണ് ക്രിസ് ബ്രൗൺ.
ബ്രിട്ടൻ സ്വദേശിയാണ് ഇദ്ദേഹം. നോക്കുക, ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നെമോയിലെത്തിയ ആദ്യ വ്യക്തി ആരാണ്? ക്രിസ് ബ്രൗൺ ആണ്, അല്ലെ? ബ്രിട്ടൻ സ്വദേശിയാണ്. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഈ പറയുന്ന ക്രിസ് ബ്രൗൺ എന്ന് പറയുന്ന വ്യക്തി. അടുത്തിടെ ടിബറ്റൻ ആടുകളെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യം ചൈനയാണ്. അടുത്തിടെ ടിബറ്റൻ ആടുകളെ ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച രാജ്യം ചൈനയാണ്. ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഫിൻലൻഡാണ്. ലോക സന്തോഷ സൂചികയിൽ അല്ലെ, വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഫിൻലൻഡാണ്. ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ അത് 126 ആണ്. ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 126 ആണ്. ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. 143-ാം സ്ഥാനമാണ്. ലോക സന്തോഷ സൂചിക പ്രകാരം ഏറ്റവും സന്തോഷം കുറഞ്ഞ രാജ്യം അഫ്ഗാനിസ്ഥാൻ 143-ാം സ്ഥാനത്ത്. ലോക വ്യാപാര സംഘടന WTO അല്ലെ, ലോക വ്യാപാര സംഘടനയിൽ അംഗമായ പുതിയ രാജ്യങ്ങളാണ് തിമൂർ ലെസ്സെ, കോമോറസ്. നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനമായി പ്രഖ്യാപിച്ചത് പൊക്കാറയാണ്. നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനമായി പ്രഖ്യാപിച്ചത് പൊക്കാറ. ലോകത്തിലെ ആദ്യ 3D printed മസ്ജിദ് നിലവിൽ വന്ന രാജ്യം സൗദി അറേബ്യയാണ്. ലോകത്തിലെ ആദ്യ 3D printed മസ്ജിദ് നിലവിൽ വരുന്ന രാജ്യം സൗദി അറേബ്യ. റഷ്യ അടുത്തിടെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ മുൻ ലോക ചെസ് ചാമ്പ്യനാണ് ഗാരി കാസ്പറോവ്. റഷ്യ അടുത്തിടെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ മുൻ ലോക ചെസ് ചാമ്പ്യൻ ആരാണ്? അത് ഗാരി കാസ്പറോവ് ആണ്. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന ആളാണ് ഗാരി കാസ്പറോവ്. അടുത്തൊരു പോയിന്റ് നോക്കാം. ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ മിഷേൽ ടെലഗ്രാൻഡ് ആണ്. ആബേൽ പുരസ്കാരം നേടിയ ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞനാണ് മിഷേൽ ടെലഗ്രാൻഡ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് അദ്ദേഹമാണ്, മിഷേൽ ടെലഗ്രാൻഡ് ആണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ ലോകം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ പഠിക്കുന്നത്. നിങ്ങൾ ഓർത്ത് വെച്ചോളുക, നമ്മളിപ്പോൾ ഇതുവരെ പഠിച്ച കേരളം, ഇന്ത്യ, ലോകം, ഇനി പഠിക്കാൻ പോകുന്ന സ്പോർട്സ്, ഇതിൽ നിന്നൊക്കെ ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ ഉറപ്പായിട്ടും ചോദ്യം ഉണ്ടാവും. നിങ്ങൾക്കിപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ഇനി ഒരു ചെറിയ കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ റിവിഷൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് റിവിഷൻ തുടങ്ങുക, നന്നായിട്ട് റിവിഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, PSC ബുള്ളറ്റിനും PSC ഇറക്കുന്ന പബ്ലിക്കേഷൻസിൽ നിന്നൊക്കെയാണ് കൂടുതൽ പോയിന്റുകളൊക്കെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള വരുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ, നമ്മുടെ ചാനലിൽ ഇതെങ്ങനെയുള്ള ക്ലാസ്സുകൾ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് റിവിഷൻ നടത്താൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് അതിനകത്തുള്ളത്. ടൈം കിട്ടുമെങ്കിൽ 2x സ്പീഡിലിട്ടെങ്കിലും നിങ്ങൾ റിവിഷൻ ചെയ്യുക. ഇനി അത് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എന്തായാലും നിങ്ങൾ റിവിഷൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ആത്മാർത്ഥമായി പഠിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിജയാശംസകൾ. All the best. Thank you.